25-26 വാർഷിക പദ്ധതി രൂപീകരണത്തിൻ്റെ ഭാഗമായി ചേരുന്ന സെമിനാറാണ്. 2025-26 വാർഷിക പദ്ധതിയുടെ പദ്ധതി രൂപീകരണത്തിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിൽ ആസൂത്രണ സമിതിയുടെ യോഗം ചേരുകയും അതിനുശേഷം വർക്കിംഗ് ഗ്രൂപ്പ് ജനറൽ ബോഡി യോഗം ചേരുകയും വർക്കിംഗ് ഗ്രൂപ്പ് ജനറൽ ബോഡി യോഗത്തിൽ നിന്ന് ഉയർന്നു വന്ന നിർദ്ദേശങ്ങളുടെ കരട് എല്ലാ വാർഡ് സഭകളിലും അജണ്ടയാക്കി വാർഡ് സഭ ചേരുകയും വാർഡ് സഭ അംഗങ്ങളുടെ കൂടി നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വികസന സെമിനാറിൽ നിർദ്ദേശം ആ കരട് സെമിനാറിൽ നിന്നും കൂടി ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അന്തിമമായ പദ്ധതി നിർദ്ദേശങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പദ്ധതി നിർവഹണത്തിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിൽ നാം പൂർത്തീകരിക്കേണ്ടത്.
Pavan gold, Tirur.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
എല്ലാ ജനങ്ങളുടെയും എല്ലാ പൊതുപ്രവർത്തകരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ചെയർമാനെ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
തന്നെ ആളുകൾ താമസിക്കുന്ന കേന്ദ്രങ്ങളിലേക്കുള്ള റോഡുകളായി മാറ്റപ്പെടുന്ന കാലം, അത് 9-ാം പദ്ധതി 10-ാം പദ്ധതിയുടെ ഒരു കാലഘട്ടത്തിലെ കേരളത്തിൻ്റെ വികസന സൂചികയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല, അക്കാലത്തെ ഒരു പ്രത്യേകത, അതാത് പ്രദേശത്തുള്ള ആളുകൾ വികസന പ്രവർത്തനങ്ങൾ ഇടപെട്ടിരുന്നു എന്നുള്ള അവർക്ക് റോളുണ്ടായിരുന്നു. ഗുണഭോക്തൃ സമിതികളാണ് അന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത്. അപ്പോൾ തങ്ങളുടെ അധ്വാനം, തങ്ങളുടെ എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണ നാടിൻ്റെ വികസനത്തിൽ കണ്ണു ചേർക്കാൻ അക്കാലത്ത് ജനങ്ങൾ സന്നദ്ധരായി എന്നുള്ളത് കേരളത്തിൻ്റെ അനുഭവമാണ്. പഞ്ചവത്സര പദ്ധതിയുടെ അവസാന വാർഷിക പദ്ധതിയുടെ ചർച്ചയിലാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ ആദ്യകാലത്ത് റോഡുകളും കെട്ടിപ്പൊക്കിയ കെട്ടിടങ്ങളും അതുപോലെ തന്നെ പാർപ്പിടവും ആളുകളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് അവർക്ക് വരുമാനദായകമായിട്ടുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള പദ്ധതികൾ, അംഗൻവാടികളിലൂടെ മെച്ചപ്പെട്ട ആരോഗ്യ വിദ്യാഭ്യാസ പരിപാടികൾ, നമ്മുടെ വിദ്യാലയങ്ങളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തൽ, നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ചികിത്സാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തൽ, അങ്ങനെ സമസ്ത മേഖലയിലും ഈ 25 വർഷക്കാലം നമുക്ക് ഇടപെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. എന്നാൽ അത്തരത്തിലുള്ള വികസന കാഴ്ചപ്പാടുകളിൽ കാലാനുഗതമായി പുതിയ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തണമെന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ചിന്താ വിഷയമായിട്ട് മാറിയിട്ടുള്ളത്. എങ്ങനെയാണ് മാറ്റങ്ങൾ വരുത്തുക? റോഡുകളെ സംബന്ധിച്ച് അതാത് വർഷം നമ്മൾ ലഭിക്കുന്ന ഫണ്ടിൻ്റെ ലഭ്യത അനുസരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാരും തന്നെ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുക. അതൊരു തുടർ പ്രോസസ്സാണ്. ഒരു റോഡിന് ഒരിക്കൽ മാത്രമല്ല, തുടർച്ചയായിട്ട് റോഡുകൾക്ക് വേണ്ടി ഫണ്ട് ചെലവഴിക്കേണ്ടി വരും. പക്ഷെ ജനങ്ങളുടെ ജീവിതത്തിൽ അത് മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ എന്തുമാത്രം നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്നു എന്നുള്ള പരിശോധനയാണ് പുതിയ കാലത്ത് നമ്മൾ നമ്മുടെ മുന്തിയ പരിഗണനകളിൽ ഏറ്റവും സവിശേഷമായ പരിഗണന അർഹിക്കുന്ന വിഷയം. അങ്ങനെ വരുമ്പോൾ റോഡുകൾക്ക് വേണ്ടി ഫണ്ട് മാറ്റി മാറ്റി നിർത്തുക, ഭവന നിർമ്മാണത്തിന് വേണ്ടി ഫണ്ട് മാറ്റിവയ്ക്കുക, ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഫണ്ട് മാറ്റിവെക്കുക, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഫണ്ട് മാറ്റിവെക്കുക, അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ക്ഷേമത്തിന് വേണ്ടി ഫണ്ട് മാറ്റിവെക്കുക, ഭിന്നശേഷിക്കാരുടെ മേഖലയിൽ ഫണ്ട് മാറ്റിവെക്കുക, സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമത്തിന് വേണ്ടി ഫണ്ട് മാറ്റിവെക്കുക, മത്സ്യത്തൊഴിലാളികളുടെ മേഖലയിൽ ഫണ്ട് മാറ്റിവെക്കുക. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു തുടർ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ശീലിച്ചു വരുന്ന പദ്ധതി ആസൂത്രണ പ്രവർത്തനങ്ങളാണ്.
പൊന്നാനിയുടെ ആധുനീകരണത്തിനാവശ്യമായ പുതിയ നയങ്ങളും നിലപാടുകളുമാണ് ഒരു പ്രാദേശിക ഭരണകൂടം എന്ന നിലയ്ക്ക് ഇനിയുള്ള കാലത്ത് പൊന്നാനി ചർച്ച ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. പൊന്നാനിയുടെ ഒരു ചരിത്രം എന്ന് പറയുന്നത് ചരിത്രാതീത കാലം മുതൽ തന്നെ ഈ നാടിൻ്റെ ചരിത്രം ഇൻക്ലൂഷന്റെ ചരിത്രമാണ്, ഉൾക്കൊള്ളലിന്റെ ചരിത്രമാണ്. നാം ഇങ്ങനെ ഓരോ ദിവസവും വാർത്തകൾ വായിക്കുന്നത് ഞെട്ടലോടുകൂടിയാണ്. ഇന്നലെ വരെ താൻ പണിയെടുത്തിരുന്ന സോഫ്റ്റ്വെയർ കമ്പനിയിൽ നിന്ന് ജോലി കഴിഞ്ഞ് രാത്രി വീട്ടിൽ തൻ്റെ ഫ്ലാറ്റിൽ വന്ന് കിടന്നുറങ്ങുമ്പോൾ പോലീസ് വന്ന് ആളെ അറസ്റ്റ് ചെയ്ത് കാലിൽ ചങ്ങലയിട്ട് വിമാനത്താവളത്തിൽ കൊണ്ടുപോയിരുത്തി അയാളെ മിലിറ്ററി വിമാനത്തിൽ ഇന്ത്യയിലേക്ക് കയറ്റിവിടുന്ന എക്സ്ക്ലൂഷന്റെ രാഷ്ട്രീയം, പുറന്തള്ളലിന്റെ രാഷ്ട്രീയം ലോകത്താകമാനം നിലനിൽക്കുന്ന ഒരു കാലത്ത് പൊന്നാനി ഒരു പ്രാദേശിക നഗരസഭയുടെ ഭരണസമിതി എന്ന നിലയ്ക്ക് ഇക്കഴിഞ്ഞ 4 വർഷവും ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ഈ നാട്ടിലേക്ക് കടന്നു വന്ന മുഴുവൻ മനുഷ്യരെയും ഉൾക്കൊള്ളാനുള്ള ഇൻക്ലൂഷന്റെ രാഷ്ട്രീയം.
ലോകമെന്നാവശ്യപ്പെടുന്നത് ഉൾക്കൊള്ളലിന്റെ രാഷ്ട്രീയമാണ്. ആ ഉൾക്കൊള്ളലിന്റെ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണ് ഞങ്ങളുടെ ഹാപ്പിനെസ് സെന്റർ എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കൂ, ഇന്ത്യയിൽ ആദ്യമായാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തെരുവിൽ അലയുന്ന മാനസിക രോഗികളായ മനുഷ്യരെ കൈപിടിച്ചു കൊണ്ടുവന്ന് അവർക്ക് ചികിത്സ നൽകി അവരുടെ മാനസികാരോഗ്യം വീണ്ടെടുത്ത് അവർ ഇന്ത്യ മഹാരാജ്യത്തെ ഏത് സംസ്ഥാനത്തെ ഏത് കുഗ്രാമത്തിലെ ഏത് വീട്ടിലെ ഏത് മനുഷ്യനായിരുന്നാലും അയാളെ തിരിച്ച് അയാളുടെ വീട്ടിലെത്തിക്കുന്ന ഒരു പ്രവർത്തനം ഇന്ത്യയിൽ ഈ പൊന്നാനി നഗരസഭയല്ലാതെ വേറെ ഏതെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഏറ്റെടുത്തു. താൻ ജോലി ചെയ്യുന്നിടത്ത് നിന്ന് കൈകാലുകളാൽ ബന്ധിതനായി ഒരു സൂര്യോദയത്തിൽ തന്റെ പിറന്ന നാട്ടിലേക്ക് അഭയാർത്ഥിയെ പോലെ നാട് കടത്തേണ്ടി വരുന്ന ലോകരാഷ്ട്രീയത്തിന്റെ എക്സ്ക്ലൂഷന്റെ മണ്ണിലാണ് പൊന്നാനി അതിന്റെ ഇൻക്ലൂഷന്റെ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ചത്. ഞങ്ങൾക്ക് അനുഭവമുണ്ട്, ഫർഹാൻ അനുഭവമുണ്ട്, രജീഷിന് അനുഭവമുണ്ട്, ഇവിടെ ഇരിക്കുന്ന എല്ലാ മനുഷ്യർക്കും അനുഭവമുണ്ട്. 9 വർഷങ്ങൾക്ക് മുമ്പ് ആന്ധ്രാപ്രദേശിൽ നിന്ന് പോലീസ് സർവീസിൽ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ആയിരിക്കെ റിട്ടയർ ചെയ്ത ഒരു മനുഷ്യൻ മാനസിക വിഭ്രാന്തിയാൽ, പെട്ടെന്നുള്ളൊരു മാനസിക വിഭ്രാന്തിയാൽ വീട് വിട്ടിറങ്ങുന്നു. വീട് വിട്ടിറങ്ങിയ മനുഷ്യനെ ആ വീട്ടുകാർ ഇന്ത്യയിൽ അന്വേഷിക്കാത്ത സ്ഥലമില്ല. പൊന്നാനി നഗരസഭ ഹാപ്പിനെസ് സെന്റർ എന്ന പേരിൽ ഒരു ECRC ആരംഭിക്കുന്നു, emergency care and recovery centre. അതിന്റെ നേതൃത്വത്തിൽ അതിന്റെ പ്രവർത്തനം ആരംഭിച്ച് രണ്ടാമത്തെ ആഴ്ചയിൽ പൊന്നാനി ബസ് സ്റ്റാൻഡിലെ മുനിസിപ്പൽ ഓഫീസിന് എതിർവശത്തുള്ളൊരു കെട്ടിടത്തിലേക്ക് കയറിപ്പോകുന്ന ഒരു ഇരുമ്പ് ഗോവണിക്ക് താഴെ ഒരു മനുഷ്യൻ കുറേ ദിവസമായി ഭക്ഷണം കിട്ടാതെ കിടന്നുറങ്ങുന്ന മാനസിക രോഗിയായ ഒരാളെ ഈ EC&RCയിലെ സംഘം കണ്ടെത്തുന്നു. വില്ലേജ് ഓഫീസറുടെയും പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറുടെയും ഒക്കെ സാന്നിധ്യത്തിൽ അവിടെ പോകുന്നു. പാതിരാത്രിക്ക് അയാളെ അവിടെ നിന്ന് എടുത്തുകൊണ്ടുവന്ന് EC&RCയിൽ നമ്മൾ പ്രവേശിപ്പിക്കുന്നു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.